പടിഞ്ഞാറൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ ഉറുമാലും തുന്നിക്കൊണ്ടിരിപ്പാണ്. പുതുമുത്തമണിയിച്ചു പുളകങ്ങൾ പുതപ്പിച്ചു പൂണാരം തരുമൊരു പുതുമാരൻ. പുതുമുത്തമണിയിച്ചു
ഐതിഹാസികങ്ങളായ ഒരു 100 സമര പോരാട്ടങ്ങൾക്ക് ധീരോദത്തമായി നേതൃത്വം നൽകിയ, കാലത്തിന്റെ ചുവരുകളിൽ സമര ഇതിഹാസം രചിച്ച, ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്ത തൊഴിലാളി വർഗത്തിന്റെ പടപ്പാട്ടുകാരൻ പ്രിയപ്പെട്ട സഖാവ് എ.എം. ആരിഫ്, ഇന്ത്യൻ പാർലമെന്റിൽ കേരളത്തിന്റെ അഭിമാനമായി മാറിയ സഖാവ് എ.എം. ആരിഫ്, രാജ്യത്തിന്റെ മതനിരപേക്ഷ മൂല്യങ്ങളെ ചവിട്ടി മെതിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ചിറകരിയുവാൻ നരേന്ദ്രമോദി ഭരണ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത, ഈ നാടിന്റെ വികസന കാര്യങ്ങളിൽ കരുതലോടെ ഇടപെട്ട ഈ നാടിന്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധി, ജനപ്രതിനിധികളുടെ പ്രതിനിധി, പ്രിയപ്പെട്ട സഖാവ് എ.എം. ആരിഫ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരുന്നു. ഐതിഹാസികങ്ങളായ ഒരു 100 സമര പോരാട്ടങ്ങൾക്ക് ധീരോദത്തമായി നേതൃത്വം നൽകിയ കടന്നു വരുന്നു. നന്മ മനസ്സേ മറികടക്കണേ, നാടിന്റെ പ്രിയപുത്രനെ എന്ന് ഈ നാട്ടാരാകെ വിളിച്ചു പറയുന്നു. ഇന്ത്യൻ പാർലമെന്റിന്റെ തന്നെ അഭിമാനമായി മാറിയ പ്രിയപ്പെട്ട സഖാവ് ആരിഫ്, ഈ നാടിന്റെ സ്വപ്നങ്ങൾ, ഈ നാടിന്റെ സങ്കല്പങ്ങൾ, ഈ